സിനിമാ മേഖലയിൽ വരെ ഏഹ്, സ്ത്രീ സുരക്ഷ ചർച്ച ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ നമ്മുടെ രാജ്യത്ത് ഏത് രാത്രിയിലും സുരക്ഷിതമായിട്ട് സ്ത്രീകൾക്ക് നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ്. ഞാനല്ല കേട്ടോ പറയുന്നത്, കണ്ടോളൂ.
ഹലോ.
ഇവിടെ ബീച്ചിൽ ഒറ്റയ്ക്കിരിക്കുക?
ആ, അതെ.
ഏഹ്, പേടിയൊന്നുമില്ല ഒറ്റയ്ക്കിരിക്കാൻ?
ഇല്ല, പേടിയൊന്നുമില്ല. നമ്മുടെ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, രാത്രിയൊക്കെ ഇരിക്കാറുണ്ടല്ലോ സ്ത്രീകളൊക്കെ.
രാത്രി വൈകിയ വേളകളിൽ വരെ സ്ത്രീകൾക്ക് ഇതുപോലെ സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റിയ ഏത് ബീച്ചാണ് ലോകത്തുള്ളത്? ഹായ്.
Hi, hello.
ഇപ്പോ നിങ്ങൾ ബീച്ചിലൂടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ ഇവിടെ?
അതെ.
മീൻസ് ഒറ്റയ്ക്ക് വെച്ചാൽ നിങ്ങൾ മൂന്ന് പേരുണ്ട്, പക്ഷെ നിങ്ങൾ ഫുള്ള് എല്ലാവരും സ്ത്രീകളാണ്.
മൂന്ന് പേരുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് പേടിയൊന്നുമില്ല?
പേടിയൊന്നുമില്ല.
ആ, എന്താണ്?
പേടിയില്ലാന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപല്ലേ, ലക്ഷദ്വീപിൽ നമുക്കൊന്നും പേടിക്കാനില്ല. സത്യം പറഞ്ഞാൽ കള്ളനെ പേടിക്കണ്ട, പാമ്പിനെ പേടിക്കണ്ട, പട്ടീനെ പേടിക്കണ്ട, മനുഷ്യരെ പേടിക്കണ്ട ഒട്ടും തന്നെ.
വഴിയോര കച്ചവടം ചെയ്യുന്ന സ്ത്രീകൾ, നിങ്ങളുടെ എത്ര മണിയാണ് കച്ചവടം നടത്തുന്നത്?
ഒരു പന്ത്രണ്ട് മണി വരെ എന്തായാലും ഉണ്ടാവും.
സ്വസ്ഥമായിട്ട് രാത്രി നടക്കാനിറങ്ങുന്ന പെണ്ണുങ്ങൾ. നിങ്ങൾ നടപ്പിറങ്ങിയായിരിക്കും അല്ലേ?
ആ, ഇവിടെ അങ്ങനെ പേടിക്കാനായിട്ടൊന്നുമില്ല, സേഫാണ്.
ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് പോകാൻ പ്രശ്നമില്ല?
പ്രശ്നമില്ല, സേഫാണ് ലക്ഷദ്വീപ്.